Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur BRCയുടെ നേതൃത്വത്തിൽ ഓട്ടിസം ബോധവൽക്കരണ ദിനം ദളം 2K25 ആചരിച്ചു. കൊടുങ്ങല്ലൂർ BRC trainer Neethu Subhash സ്വാഗതം പറഞ്ഞു. BRC BPC Mohanraj PM അധ്യക്ഷനായി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാനോ അങ്ങനെയുള്ളൊരു സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെ എന്റെ പരിസരത്തുള്ള അയൽപ്പക്കത്തുള്ള ഒരു കുട്ടി ഇപ്പം ഏതാണ്ട് 30-35 വയസ്സായിട്ടുണ്ട്. ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ ജീവിക്കുന്നത്. പക്ഷെ അന്ന് അങ്ങനെ ഒരു സാഹചര്യം ആ കുട്ടിക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ തന്നെ ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം ആ രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ ഇത്തരം സെന്ററുകൾ സഹായിക്കുന്നുണ്ട്. ഇതിലൊരു പ്രധാന ഘടകം കുട്ടികൾക്ക് ഇപ്പോൾ ഇവിടെ എത്തിച്ചേരാനായിട്ട് അവർക്ക് കഴിയും. കുറെ പുതിയ ആളുകളെ കാണാനായിട്ട് കഴിയും, അധ്യാപകരെ കാണാൻ കഴിയും, അവർക്ക് കുറെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്ര, ഒരു ചലനാത്മകത, അത് കൈവരുമ്പോൾ തന്നെ നമ്മൾ കുറച്ചും കൂടി ഇത്തരം പരിമിതികളില്ലാത്ത ആളുകൾ തന്നെ സഞ്ചരിക്കുമ്പോൾ യാത്രകൾ തന്നെ നമുക്ക് കുറച്ചും കൂടി ഊർജ ഉന്മേഷമൊക്കെ വരുത്തും. അത് തന്നെ ഇവർക്ക് ഇപ്പോൾ കുറച്ചും കൂടി മുച്ചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആളുകൾ, അവര് ഭിന്നശേഷിക്കാരാണെങ്കിൽ അവരാ മുച്ചക്ര വാഹനങ്ങൾ ഓടിച്ച് പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവർക്ക് ഇതുവരെ കാണാൻ കഴിയില്ല എന്ന് കരുതിയ പല സ്ഥലങ്ങളും അവർക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്.
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വീടുകളിൽ നൽകാവുന്ന പരിശീലനത്തെ സംബന്ധിച്ച് physiotherapist doctor Malavika, speech therapist Lakshmi Shanu, behaviour therapist Sadiya PM എന്നിവർ ക്ലാസ് എടുത്തു. കൊടുങ്ങല്ലൂർ PBM GHSSലെ NSS കുട്ടികൾ ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കായി കലാപരിപാടികൾ അവതരിപ്പിച്ചു. Autism centre special educator Sudha KS നന്ദി പറഞ്ഞു.